ഹായ്, നമസ്കാരം. അങ്ങനെ വീണ്ടും നമ്മുടെ ബിഗ് ബോസ് ബി ബി ഉമ്മയുടെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം ബിഗ് ബോസിൽ നടന്നിട്ടുള്ള ചില സംഭവങ്ങൾ, അതിനെക്കുറിച്ചിട്ട് നമ്മുടെ കേരളത്തിലെ മലയാളികൾ ഒന്നടങ്കം സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈ നെവിൻ എന്ന് പറയുന്ന ഒരു പരമചെറ്റ, അവൻ അനുമോളോട് കാണിച്ചതും അതുപോലെ തന്നെ ഷാനവാസിനോട് കാണിച്ചിട്ടുള്ള തെമ്മാടിത്തരത്തിന് ഒരു നിമിഷം പോലും ബിഗ് ബോസ് എന്ന് പറയുന്ന ആ ഹൗസിൽ നിർത്താൻ പാടില്ല. പക്ഷേ ബിഗ് ബോസിൽ കാണിക്കുന്ന എല്ലാം തോന്നിയവാസങ്ങളാണല്ലോ. ശരിക്കും ഈ ബിഗ് ബോസിനെ നമുക്ക് മറ്റൊരു പേരിൽ വിളിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നു. കുണ്ടൻ ഹൗസ് എന്നായിരിക്കും ഇത് കുറച്ചുകൂടെ നന്നായിട്ട് ചേരുന്നത്. കാരണം അതുപോലത്തെ ആളുകളെയാണല്ലോ ഇതിനകത്ത് കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നത്. പക്ഷെ നമ്മുടെ ബി വി മാ ഉണ്ടല്ലോ, വിട്ടുകൊടുക്കാൻ തയ്യാറല്ല കേട്ടോ. ബി വി മാ പൊളിച്ചടിക്കിട്ടുണ്ട്. ഈ നെവിൻ എന്ന് പറയുന്ന ഈ പരമചെറ്റയെ അതിനകത്ത് പറഞ്ഞു വിടണം. കഴിഞ്ഞ ദിവസം നമ്മുടെ ഷാനവാസിന്റെ നേരെ ഇവനൊരു അതിക്രമമൊക്കെ കാണിച്ചു. ഷാനവാസിന് പെട്ടെന്നൊരു ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായി. കാരണം പുള്ളിയുടെ ഒരു അറ്റാക്കിൻ്റെ ഒരു ചെറിയ ലക്ഷണമൊക്കെ വന്ന് പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലോട്ട് മാറ്റി. പ്രശ്നങ്ങളൊന്നുമില്ല, ബിഗ് ബോസിലേക്ക് തന്നെ ഷാനവാസ് തിരിച്ച് എത്തും. എന്താണെങ്കിലും ഈ നെവിൻ എന്ന് പറയുന്ന ഈ ഒരു ഊളേനെ ഇനി ഈ പ്രോഗ്രാമിനകത്ത് വെച്ചു കൊണ്ടുപോകാൻ പാടില്ല. ലാലേട്ടൻ ഓൾറെഡി ഇതെല്ലാം കണ്ടു കാണുമായിരിക്കും. പക്ഷേ എന്താണ് ബിഗ് ബോസ് ഇത്തരത്തിലൊരു തീരുമാനം എടുക്കുന്നതെന്നുള്ളത് നമുക്ക് ചിന്തിക്കാമല്ലോ. കാരണം ഇതുപോലുള്ള ആളുകളെയൊക്കെ നിലനിർത്തി അല്ലെങ്കിൽ അതിനകത്ത് റീച്ച് കൂട്ടി ഓരോ ആൾക്കാരെ കൊണ്ടൊക്കെ ഇങ്ങനെ ഓരോന്ന് പറയിപ്പിക്കുക എന്നുള്ളതാണ് ഇവരുടെ ലക്ഷ്യം. കഴിഞ്ഞ ദിവസം അനുമോളുടെ ബെഡിൽ കൊണ്ടുവന്ന് വെള്ളം കൊണ്ടുവന്ന് കമത്തിയത്. അപ്പൊ ഇവനൊരു ഒരു ഒന്നാം തരം ഊളയാണ് ഇവൻ. ഇവൻ ശരിക്കും പറഞ്ഞാൽ ഈ ഈ കുണ്ടന്മാരെയൊക്കെ എന്തിനാണ് ഇതിനകത്ത് കയറ്റിയിരുത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് നമ്മുടെ ഒരു പ്രത്യേകിച്ച് കേരളത്തിലുള്ള ജനങ്ങളുടെ ഒരു ചോദ്യം കേട്ടോ. അപ്പൊ നമ്മുടെ ലേറ്റസ്റ്റ് ബി ബി ഉമ്മ ബിഗ് ബോസിൽ നടന്നിട്ടുള്ള ഈ ഒരു തെമ്മാടിത്തരത്തെ കുറിച്ചിട്ട് പറയുന്നതും പൊട്ടിത്തെറിക്കുന്ന ഒരു കിടിലം വീഡിയോ വന്നിട്ടുണ്ട്. നമുക്ക് വീഡിയോ കാണാം.
ഭയങ്കര പ്രശ്നങ്ങളാണ്. ഷാനവാസുകാർക്ക് നെഞ്ചുവേദന ഒന്ന് ആശുപത്രി കൊണ്ടുപോയെന്നും പറഞ്ഞ് കടയിരുന്ന് എന്നെ ഒരു പത്ത് വട്ടം ഉമ്മ വിളിച്ച് ഇന്ന് എന്തെങ്കിലുമൊക്കെ ആണ്. ഉമ്മ എന്തോ അമ്മ എന്തോ പ്രശ്നം എന്തോ ഇന്നത്തെ
നീ എല്ലാം അറിഞ്ഞ ഷാനവാസിന് വയ്യാതെ ആശുപത്രിയിലൊക്കെ കൊണ്ടുപോയടാ, അവന് നെഞ്ചുവേദനയായിട്ട്.
ഷാനവാസിന് എന്തോ പറ്റി? ഞാൻ കണ്ട് ലൈവില്.
നിവിനും അവനും കൂടെ പിടിയും വലിയൊക്കെ ഉണ്ടായി. പാലെടുത്ത് അവന്റെ പുറത്ത്, ഷാനവാസിന്റെ പുറത്തൂടെ നിവിൻ ഒഴിച്ചു കൊടുത്ത്, എന്നിട്ട് പിന്നെ സ്പ്രേ ചെയ്തിട്ട് അല്ല തട്ടാൻ ചെന്ന് കയ്യെടുത്ത് എന്തുവാന്നോ എന്താ ഇവ എന്തോന്നാ ഇങ്ങനെ അങ്ങ് നാക്കുന്നത് കണ്ട് അപ്പോഴത്തേക്ക് ഷാനവാസ് തറയെ വീണ്.
അല്ല, ഷാനവാസ് അങ്ങോട്ട് തട്ടാൻ ചെന്ന് എന്നിട്ട് ആ
അന്നേരത്തേക്ക് ആര്യനും നിവിനും അക്ബറും കൂടെ പറയുക അവൻ ഡ്രാമ കളിക്കുക, കള്ളത്തരാന്ന്. കണ്ണി ചോരയില്ലാത്തവന്മാർ ഇത്രയും നാള് കൂടെ നിന്നവന്മാരല്ലേ.
അത് സത്യം.
ഒരാള് തറയെ വീണ് കിടക്കുമ്പോ യുവന്മാര് ചെന്ന് എടുത്തോണ്ട് പോണ്ടേ, എടുത്തോണ്ട് പോണ്ടേ?
അല്ല, ശത്രുക്കളാണെങ്കിൽ പോലും അത്രയും ഒരു വേദന പറ്റി അത് നെഞ്ചു പൊത്തി അയാൾ ഇരുന്നത്.
നെഞ്ചു പൊത്തി ഇരുന്നപ്പോ യുവന്മാർക്ക് അത് കൊള്ളാവോ? യുവന്മാരെ മൂന്നിനെയും പറഞ്ഞു വിടണം.
എന്നാലും ആ പെൺപിള്ളേരെല്ലാരും ചെന്ന്, ആദിലെ നോറെ അനുമോളും ചെന്ന്.
അനീഷ മുമ്പേ ചെന്ന് പിടിച്ചെണീപ്പിച്ച്, ആ അനീഷ അവിടെ നീ ചോദിക്കത്തില്ലേ അനീഷിനെ എന്തുകൊണ്ടാ ഇഷ്ടം, ഇതൊക്കെ കൊണ്ടാ എനിക്ക് ഇഷ്ടം അനീഷിനെ.
ആ ആന്ന്
അനീഷ മുമ്പേ ചെന്ന് അവനെ പിടിച്ചെണീപ്പിച്ച് ആ പെൺപിള്ളേര് ചെന്ന് പിടിച്ചെണീപ്പിച്ച് കൊണ്ടുപോയത് ആശുപത്രി കൊണ്ടുപോയി എന്തോ ആയെന്ന് പോലും അറിയാൻ വയ്യാതിരിക്കുന്നു.
ആണ്ട ആണ്ട ബിഗ് ബോസ് നെവിന് വാൺ ചെയ്യുന്നു. വാൺ ചെയ്തിട്ട് എന്തോ കാര്യം, അവനെ എടുത്ത് പുറത്ത് കളയണം.
വാൻ ചെയ്തിട്ടല്ല, ഇന്ന് തന്നെ ഇറക്കി വിടണ്ടെന്ന ലാലേട്ടൻ വരാൻ കാത്തിരിക്കുക പോലും ചെയ്യാതെ.
സത്യ ആ അതാണ് അതാണ് കറക്റ്റ്. അവനെ ഇറക്കി ഇവിടെ വേണ്ടത്.
ലാലേട്ടൻ വരുമ്പോ കാത്തിരിക്കണ്ട, ഇന്ന് തന്നെ ഇറക്കി വിടണം.
അപ്പൊ എന്റർടൈൻമെന്റ് എന്റർടൈൻമെന്റ് ആ കാണിച്ചോണ്ടിരിക്കുന്ന ആൾക്കാർ പറയുന്നത്.
അതാ എനിക്ക് പറയാനുള്ളത്. ആ മൂന്ന് പേരും കൊള്ളത്തില്ലടാ. ആര്യനും കൊള്ളത്തില്ല, നിവിനും കൊള്ളത്തില്ല, അക്കൂറും കൊള്ളത്തില്ല.
ആ സത്യം.
ഇവന്മാര് ക്യാപ്റ്റൻ ആയപ്പോഴത്തേക്ക് മനസ്സിലായി മനസാക്ഷി ഇല്ലാത്തവന്മാരാ.
മനസാക്ഷി എന്ന് മനസാക്ഷി എന്ന് പറഞ്ഞാൽ തൊട്ട് തീണ്ടിട്ടില്ല. ലാലേട്ടൻ വരാൻ കാത്തിരിക്കാതെ യുവമാർക്ക് തലയ്ക്കടിയും കൊടുത്ത് ഇപ്പൊ തന്നെ ഇറക്കി വിടണം.
അതാ ഷാനവാസ് ഷാനവാസുകാർക്ക് ഓൾറെഡി നെഞ്ചുവേനൊക്കെ ഉള്ളതെന്ന് ഇവർക്ക് അറിയാം.
അതാ ബിഗ് ബോസ് ബിഗ് ബോസ് ചെയ്തെന്നെ. ആ അറിയാം.
അപ്പോഴത്തേക്ക് ഇങ്ങനെ വയ്യാത്തൊരവസ്ഥ വരുമ്പോഴത്തേക്ക് ഉറപ്പായിട്ടും അവർ നോക്കണമായിരുന്നു. എനിക്കും അയാളെ ഭയങ്കര ഇഷ്ടമൊന്നുമല്ല, പക്ഷേ ഈ ഒരു കാണിച്ച രീതിയിൽ അയാൾക്ക് അത്യാവശ്യം സപ്പോർട്ടാവും.
നോക്കണ്ട, ഇത്രയും നാള് കൂടെ നിന്നതല്ലേ. ആ അനീഷിനാണെങ്കിൽ ഭയങ്കര ഛർദിലാ, വിഷമം കാരണം ഇത്രയും നേരം കിടന്ന് ഛർദിക്കുമായിരുന്നു അനീഷ്.
വിഷമം കാരണം ഛർദിലോ.
ആ വിഷമിച്ച് ഷാനവാസിനെ കൊണ്ടുപോയ വിഷമത്തിന്റെ ഒരു വെപ്രാളം കയറി ഛർദിലായിരുന്നു.
എന്നാലും നെവിൻ നെവിൻ പുറത്തു പോകേണ്ടവനാണ്. ഈ ആഴ്ച തന്നെ അവനെടുത്ത് പുറത്ത് കളയണം.
അതാ ഞാൻ പറഞ്ഞ ലാലേട്ടൻ വരാനേ കാത്തിരിക്കരുത്.
സാബുമാന ആട്ട് വോട്ട് കുറവെങ്കിൽ ഇവനെ സഹിക്കാൻ വയ്യ സത്യം പറഞ്ഞാൽ.
ഒക്കത്തില്ല. ഇനി ഇതിലും വലുത് ഇതിലും വലുത് ഇതിനകത്ത് ചെയ്യും, കാണിക്കും.
പ്രേക്ഷകൻ എന്നുള്ള കാണിക്കും കാണിക്കും ഉറപ്പാ.
ബിഗ് ബോസ് മിണ്ടാതിരുന്ന.
കാര്യം ഇതാണ് ഭയങ്കര. അതാ ബിഗ് ബോസിന് ലാലേട്ടന് മിണ്ടണം, ഇവനെതിരായിട്ട് മിണ്ടണം. എല്ലാവരും അതാ പറയുന്നത്, ലാലേട്ടനും ബിഗ് ബോസും പറയുന്നുണ്ട്.
ഞാൻ പറയുന്ന ലാലേട്ടൻ വരാൻ കാത്തിരിക്കാതെ ബിഗ് ബോസ് പുറത്താക്കണം, അതാ ചെയ്യേണ്ടുന്നത്.
ഉമ്മ എൻ്റെ അടുത്ത് പറഞ്ഞ് നിങ്ങൾ പെട്ടെന്ന് ആ ഷാനവാസിന്റെ കാര്യം പറയണമെന്നൊക്കെ പറഞ്ഞ് ഞാൻ ഒരു സാധനം മേടിക്കാതെ വന്ന് എനിക്ക് എന്തെങ്കിലും കഴിക്കാനുണ്ടോ?
നിനക്ക് കഴിക്കാൻ കഞ്ഞി ഉണ്ടാക്കി വെച്ചേക്കുന്നു. ഇവിടെ ഷാനവാസിന്റെ കാര്യം അറിയാൻ വയ്യാതെ മനസ്സ് വിഷമിച്ചിരിക്കുമ്പോഴാണ് നിനക്ക് കഴിക്കാൻ കഞ്ഞി ഇരിപ്പുണ്ട്, പോയി എടുത്തുകൂടി.
എന്തോ പറയാനാന്ന് പറ.
നല്ല കിടുക്കം മറുപടിയാണല്ലേ നമ്മുടെ ബി ബി ഉമ്മ കൊടുത്തിരിക്കുന്നത്. കാരണം ഈ നെവിൻ എന്ന് പറയുന്ന ഈ പരമ ചെറ്റേനെ ഒരു നിമിഷം പോലും ആ ഒരു പ്രോഗ്രാമിൽ നിർത്താൻ പാടില്ല. കഴിഞ്ഞ സീസണിൽ നിങ്ങൾക്കറിയാം നമ്മുടെ സിജോയും റോക്കിയും തമ്മിലുള്ളൊരു വിഷയം. കാരണം കയ്യേറ്റം ചെയ്യുക, കൈവെക്കുക, ഇത്തരത്തിലുള്ള പരിപാടികളൊന്നും അനുവദിച്ചു കൊടുക്കാൻ പാടില്ല. എന്തിനാണ് ഈ കുണ്ടനെ ഇതിനകത്ത് പിടിച്ച് നിർത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാകാത്തത്. കാരണം ബിഗ് ബോസ് കണ്ട് നമ്മൾ സമയം പാഴാക്കണ്ട. നമ്മുടെ ബി ബി ഉമ്മയുടെ റിയാക്ഷൻ വീഡിയോ കണ്ടാൽ മതി. ഒരു ദിവസം ബിഗ് ബോസിൽ നടക്കുന്ന കംപ്ലീറ്റ് തോന്നിയാസങ്ങളെയും കൃത്യമായിട്ട് പറഞ്ഞുതരും. അപ്പൊ ബിഗ് ബോസിനകത്ത് വന്നിരിക്കുന്ന ഇപ്പൊ കാണിച്ചിരിക്കുന്ന ഈ ഒരു ചെറ്റത്തര, ഇപ്പൊ ഷാനവാസിന് നേരെ ഇവൻ കൈ ഓങ്ങുന്ന വീഡിയോ ഒക്കെ വരുന്നുണ്ട്. അതവന്റെ ഒരുപക്ഷെ ചിലപ്പോൾ നെഞ്ചത്ത് കൊണ്ട കൊണ്ടായേക്കാം. അപ്പം ഈ പാലെടുത്തെറിയുന്ന സംഭവമൊക്കെ ഉണ്ട്. അപ്പൊ ഇതൊക്കെ ഇവന്റെ ആ ഒരു ഊളത്തരവും സ്റ്റാൻഡേർഡും ആണ് ബിഗ് ബോസിൽ അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോഴത്തേക്ക് നമ്മൾ മലയാളികൾ കണ്ടത് അല്ലേ. എന്താണ് നമ്മുടെ ബി ബി ഉമ്മ പൊളിച്ചടിക്കിയിട്ടുണ്ട്. ബി ബി ഉമ്മ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കുക, ബിഗ് ബോസും ലാലേട്ടനും കേൾക്കുക. ഒരു നിമിഷം പോലും ഇനി അവനെ നിർത്താൻ പാടില്ല. അവനെ ഈ സെക്കൻഡിൽ തന്നെ പാക്ക് ചെയ്യണം. അവൻ മാത്രമല്ല കേട്ടോ, ആര്യനും അക്കൂറും എല്ലാം മരവാണങ്ങൾ തന്നെയാണ്. അപ്പം ഇതിനകത്ത് ശരിക്കും പറഞ്ഞാൽ കുറച്ച് നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നത് പ്രേക്ഷകർ പറയുന്നത്, കാരണം ഞാൻ കാണാറില്ലല്ലോ, പ്രേക്ഷകർ പറയുന്നത് ഷാനവാസും അനുമോളും ഒക്കെയാണെന്നാണ് പറയുന്നത്. അപ്പൊ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. ഈ നെവിൻ എന്ന് പറയുന്ന ചെറ്റയെ ഈ ബിഗ് ബോസിനകത്ത് വേണോ വേണ്ടയോ എന്നുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ബി ബി ഉമ്മ പറഞ്ഞ അഭിപ്രായങ്ങളോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? അപ്പം അടുത്തൊരു ബിഗ് ബോസ് എപ്പിസോഡുമായിട്ട് വീണ്ടും കാണാം. അതിലേക്ക് എല്ലാവർക്കും ബൈ.